വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് വർക്ക് വിസ റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. നിങ്ങൾ തമ്പനയിൽ എന്ത് കാര്യം കണ്ടാൽ സെയിം കാര്യം മാറ്റർ തന്നെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് റീസെൻ്റായിട്ട് അറിയാവുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യക്കാർക്കെതിരെ യൂറോപ്യൻ കൺട്രീസിൽ നിന്നൊക്കെ പലജാതി വംശീയ അധിക്ഷേപങ്ങളും അതേപോലെ തന്നെ തള്ളുകളൊക്കെയാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സായിപ്പന്മാരെ കയ്യിൽ നിന്ന് വെറുതെ അടിമേടിക്കുക, മൂക്കിനിട്ടടിക്കുക, അതേപോലെ തന്നെ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പോൾ റീസെൻ്റായിട്ട് കേൾക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനത്തെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഫാക്ടർ ഇതിന് എന്താ പറയുക അനുയോജ്യമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അത് നമ്മൾ ഉണ്ടാക്കി വെക്കുന്ന പല കാര്യങ്ങളും തന്നെയാണ് നമുക്ക് ഇതൊക്കെ എന്താ പറയുക അടിയും ഇടിയൊക്കെ ആയിട്ട് വരാനുള്ള കാരണം എന്ന് വെച്ചാൽ. അപ്പോൾ നമ്മളൊരിക്കലും ഇപ്പം നിങ്ങൾക്കറിയാം, ഇപ്പം നമ്മൾ കേരളത്തിൽ ജീവിക്കുന്ന ഒരാളാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഇവിടുത്തെ ഒരു കൾച്ചർ അനുസരിച്ചിട്ട് ഇവിടെ ജീവിച്ചു പോകുന്നു. അതേപോലെ തന്നെ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഫെസ്റ്റിവൽസ് ഉണ്ട്, പല എന്താ പറയുക ആഘോഷങ്ങളും കലാപരിപാടികളും മതപരമായിട്ടുള്ള കാര്യങ്ങളും എല്ലാം ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ യൂറോപ്യൻസിനും അവർ എസ്പെഷ്യലായിട്ട് എന്താണ് അവർക്ക് അവരുടേതായിട്ടുള്ള കൾച്ചറുണ്ട്, അവരുടേതായിട്ടുള്ള എന്താ പറയുക സെലിബ്രേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ എസ്പെഷ്യലി അവിടെ ജീവിക്കുന്ന ഒരാളെ സംബന്ധിച്ച് അയാളുടെ കൾച്ചർ എന്താണോ അനുശാസിക്കുന്നത് ആ രീതിയിൽ മറ്റുള്ളവരും അതേപോലെ ജീവിക്കുക എന്നുള്ളത് തന്നെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇപ്പോൾ യൂറോപ്പിലോട്ടൊക്കെ ജോലിക്ക് പോകുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ, ഈവൻ സ്റ്റഡീസിന് പോകുന്ന ആളുകളാണെന്നുണ്ടെങ്കിലും അവരൊക്കെ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ആ രാജ്യത്തെത്തിക്കഴിഞ്ഞാൽ ആ രാജ്യത്ത് എന്താ പറയുക മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങൾ. ഇപ്പോൾ നമുക്കിതിന് മുമ്പ് ഞാൻ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനകത്തൊരു ലേഡി വന്നിട്ട് റോഡ് സൈഡിൽ വന്നിട്ട് ഈ ലേഡി എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഡാൻസ് കളിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള തോന്നിവാസങ്ങൾ അവരുടെ കൾച്ചറിനെ നിങ്ങൾ അഡാപ്റ്റ് ചെയ്യുന്നു എന്നൊരു തോന്നൽ അവരുടെ ഉള്ളിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി കഴിഞ്ഞാൽ എസ്പെഷ്യലി എന്താ പറയുക ഇന്ത്യക്കാർ നല്ല ഏത് കൺട്രീസിനാണെന്നുണ്ടെങ്കിലും അവരെ കയ്യിൽ നിന്ന് അടിയല്ല എല്ലാം മേടിക്കേണ്ടി വരും. പ്രൊട്ടസ്റ്റ് വരെ നടക്കുന്നുണ്ട് പല കൺട്രീസിനും ഇന്ത്യ. ഇപ്പോൾ ഈ അയർലൻഡിൽ നമ്മൾ റീസെൻ്റായിട്ട് കണ്ട് പ്രൊട്ടസ്റ്റ് ഉണ്ടായിരുന്നു. അതേപോലെ കാനഡയിൽ ഈയിടെ ഒരുപാട് ഇഷ്യൂസ് ഇന്ത്യക്കാർക്കെതിരെ ഉണ്ടായിരുന്നു. ഒരു തടാകത്തിൽ കുളിക്കുന്ന കുറച്ച് ടീംസിൻ്റെ ഫോട്ടോ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഉള്ള ഒരുപാട് ഇഷ്യൂസും കാര്യങ്ങളും നമ്മൾ റീസെൻ്റായിട്ട് കണ്ടതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ റീസെൻ്റായിട്ട് പൊതുവെ യൂറോപ്യൻ രാജ്യങ്ങളിൽ കണ്ടുവരുന്നത്. ഇതിനൊരു പരിധി വരെ ഇതിന് ഉത്തരവാദികൾ ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾ തന്നെയാണ്. ഇപ്പോൾ നിങ്ങൾ ഇവിടുന്ന് ഒരു ജോലിക്കോ അല്ലെങ്കിൽ സ്റ്റഡീസിനോ പോകുന്ന സമയത്ത് നിങ്ങളൊരിക്കലും എന്ത് ചെയ്യരുത്, നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ എന്താ പറയുക അവർക്ക് അരോചകം തോന്നുന്ന രീതിയിലുള്ള കാര്യങ്ങൾ മാക്സിമം ഒഴിവാക്കുക. ഇപ്പോൾ ശബ്ദമലിനീകരണം പോലുള്ള കാര്യങ്ങൾ, എന്താ പറയുക മെയിൻ ഈ പബ്ലിക് പ്ലേസൊക്കെ കൂടുന്ന സ്ഥലത്ത് എന്താ പറയുക പാട്ടും മൈക്കും വെച്ചിട്ടുള്ള ഡാൻസ്, കൂത്ത് പാട്ടുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇതൊക്കെ എന്താ പറയുക ഒരു വിധത്തിൽ അരോചകം തന്നെ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ യൂറോപ്പിൽ നിങ്ങൾക്കറിയാം എസ്പെഷ്യലി അതുപോലുള്ള കൺട്രികൾ അവർ ഓൾഡ് പണ്ട് മുതലേ എന്താ പറയുക ആളുകൾ കുറവായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് എന്താ പറയുക മൈഗ്രേഷൻ വളരെയധികം കൂടി. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഉള്ള ആളുകൾ ഇപ്പം നമ്മൾ ഇന്ത്യക്കാരെ പേഴ്സൻറ്റേജ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുൻ വർഷങ്ങളെയൊക്കെ അപേക്ഷിച്ച് ഒരു 10-20 വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇപ്പോൾ വളരെയധികം കൂടുതലാണ്. എസ്പെഷ്യലി UK, Ireland പോലുള്ള രാജ്യങ്ങളിലൊക്കെ, കാനഡ പോലുള്ള രാജ്യങ്ങളിൽ കൂടുതൽ ഇന്ത്യക്കാരാണ്. അതിൽ തന്നെ ഒരു വിഭാഗം മലയാളികളുമുണ്ട്. അപ്പോൾ മലയാളികൾ വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളീസിൻ്റെ ഒരു എസ്പെഷ്യലി ഒരു സ്വഭാവമാണ്, ഞാൻ മലയാളികളെ കുറ്റം പറയല്ല, ഞാനൊരു മലയാളിയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ പബ്ലിക് പ്ലേസുകളിലൊക്കെ പോയിട്ട് അവരെന്താ പറയുക, നോയ്സായിട്ട് സംസാരിക്കുക. ഇതേപോലെ തന്നെ അവർക്ക് ഒരു തോന്നലാണിത്. സ്ഥാപനം നിങ്ങൾ അവരുടെ കൾച്ചറിനെ അഡാപ്റ്റ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നിങ്ങളൊരു പ്രശ്നക്കാരായി മാറുന്നൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ പ്രതികരിക്കും. അപ്പോൾ ആ ഒരു പ്രതികരണത്തിൻ്റെ ആദ്യ സ്റ്റേജുകളാണ് നിങ്ങൾ പൊതുവേ അവിടെ കണ്ടത്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് യൂറോപ്പിലോട്ട് ജോലിക്ക് നോക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ ഈവൻ സ്റ്റഡീസിന് നോക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിലും, ഈവൻ നിങ്ങൾ അവരെ എന്താ പറയുക, നിങ്ങളവിടെ പോയിട്ട് സ്റ്റഡീസ് ചെയ്യുക, നിങ്ങളുടെ പഠനം കംപ്ലീറ്റ് ചെയ്യുക, ജോലി ചെയ്യാൻ പോകുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയിട്ട് ജോലി ചെയ്യുക, അത് കഴിഞ്ഞിട്ട് തിരിച്ച് റൂമിൽ വരിക, നിങ്ങളെന്താ പറയുക, സാലറീസും കാര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്ന നാട്ടിലോട്ട് അയക്കുക, നിങ്ങൾ ജീവിക്കുക എന്നുള്ള ഒരു രീതിയാണ്. നിങ്ങളവിടെ പോയിട്ട് അതേപോലെ അവരുടെ കാര്യങ്ങൾ ഇടപെടാനോ അല്ലെങ്കിൽ ആ രാജ്യത്തിൻ്റെ റൂൾസിനും നിയമത്തിനും അനുസൃതമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോൾ എന്താ, അവിടുത്തെ ജനങ്ങൾ എസ്പെഷ്യലി പ്രതികരിക്കും, അവിടുത്തെ ആളുകൾ പ്രതികരിക്കും, ഇതിനെതിരെ കൂട്ടായ്മകളുണ്ടാവും, അതിനെതിരെ തല്ലോ ഇനിയിപ്പോൾ എന്താ അവരെ കയ്യിൽ നിന്ന് കിട്ടേണ്ടത് നമ്മൾ വാങ്ങേണ്ടി വരും. അത് എസ്പെഷ്യലി യൂറോപ്പിലുള്ള ഒരു കാര്യമാണ്. അപ്പോൾ എസ്പെഷ്യലി യൂറോപ്പിലോട്ട് നോക്കുന്ന ആളുകൾ, ഇപ്പം ഞാൻ അടക്കം പറയുന്നു, കുറേ ആളുകൾ നമ്മളെ കോൺടാക്ട് ചെയ്യാറുണ്ട് വർക്ക് പെർമിറ്റ് ജോബ് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇനി പോകുന്ന ആളുകളും അതേപോലെ തന്നെ അവിടെയുള്ള ആളുകളും നിങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ഒരു കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ചെയ്യാൻ അവിടെ പോയിട്ട് എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, അത് വർക്കാണെന്നുണ്ടെങ്കിൽ വർക്ക് ചെയ്യുക, സ്റ്റഡി ആണെന്നുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ള കാര്യങ്ങളാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ എൻഗേജ് ചെയ്യാതെ. അതേപോലെ തന്നെ ഇതിനകത്തൊക്കെ ഒരുപാട് എന്താ പറയുക, തല്ലും അടിയൊക്കെ കിട്ടിയേക്കുന്നതെന്ന് പറഞ്ഞാൽ സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്, ഫാമിലി ചെറിയ മക്കൾ, അവർക്കൊക്കെയാണ് ഇതിനകത്ത് ഒരുപാട് ഇഷ്യൂസ് വന്നേക്കുന്നത്. അപ്പോൾ ഫാമിലിനെ സംബന്ധിച്ച് അവർക്കൊരു എന്താ പറയുക, തീർച്ചയായിട്ടും ഒരു പേടിപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതേപോലെ വന്നിട്ട് ഒരു സംഘം വന്നിട്ട് കൂട്ടം കൂടി വന്നിട്ട് അവരുടെ അറ്റാക്ക് ചെയ്യുന്നു, അതേപോലെ തന്നെ ചീത്ത വിളിക്കുന്നു, അത് തിരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിലോട്ട് പോയിക്കൂടെ, അതേപോലെ തെറി അഭിഷേകവും കാര്യങ്ങളൊക്കെ. ഇത് നമ്മളെ സംബന്ധിച്ച് ഒരാൾ ഇത് കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്കെന്താ പറയുക, അതൊരു റേസിസം പോലെ തോന്നും. പക്ഷേ ഇതേപോലത്തുള്ള സിറ്റുവേഷൻ പല ആളുകൾ ചെയ്തു കഴിഞ്ഞാൽ എന്താ പറയുക, സാധാരണക്കാരായിട്ടുള്ള ഇതൊന്നും അറിയാത്ത ആളുകളെ വരെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മാക്സിമം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാൻ വീഡിയോയിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ സ്റ്റഡീസിന് പോയിട്ടുണ്ടെങ്കിൽ സ്റ്റഡീസ് കംപ്ലീറ്റ് ചെയ്തിട്ട് വരിക, അല്ലെങ്കിൽ വർക്കിന് പോയ ആളുകളാണെന്നുണ്ടെങ്കിൽ വർക്ക് ചെയ്യുക എന്നുള്ള കാര്യങ്ങൾ തന്നെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്.